ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ല അടിപൊളി മീൻകറി പോലത്തെ വെണ്ടക്കക്കറി ആയാലോ? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, ഒരു പച്ചമുളകും 3 ചെറിയ ഉള്ളിയും കൂടി ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ആ വലിയ ചെറിയ ഉള്ളിയുടെ മണം ഒന്ന് മാറുന്ന വരെ ഒന്ന് എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറുവേപ്പില, ഒരു തണ്ട് കറുവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വഴറ്റി നല്ലതുപോലെ മൊരിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങ ചിരകിയത് ആവശ്യം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങ ചിരകിയതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ലെവലിൽ തീയാക്കിയിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ തേങ്ങ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി നമുക്കിത് ഈ തേങ്ങയിലെ വെള്ളമെല്ലാം വറ്റി ഇതൊന്നൊരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെറിയൊരു ഗോൾഡൻ കളർ വന്നപ്പോൾ അതിൽ നമുക്ക് പെരിഞ്ജീരകപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വറുത്ത് എടുക്കാം. അങ്ങനെ ഗോൾഡൻ കളർ ചെറുതായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ ചെയ്യാം, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ പൊടികൾ ഇടുമ്പോൾ തീ നല്ല കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടികളാണ് ഇടുന്നത് വേഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തീ നല്ല കുറച്ച് വെക്കണം കേട്ടോ. അതാ തീ കൂടിപ്പോയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ മസാലേൻ്റെ മണവും ടേസ്റ്റും തന്നെ മാറിപ്പോകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് വറുത്ത തേങ്ങ അവിടെ മാറ്റി വെച്ച് അര മണിക്കൂറിന് ശേഷം ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കാവശ്യം ഒരു നാരങ്ങ, അത്യാവശ്യം വലുപ്പമുള്ള നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി, അതെടുത്തിട്ട് കുതിരാൻ വെക്കാം കേട്ടോ. അതിവിടെ ആവട്ടെ. പുളി കുതിരുമ്പോഴത്തേനും നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വെളുത്തുള്ളി 2, ഒരു ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി അതൊരു 4 എണ്ണം ചെറുതായി അരിഞ്ഞതാണ്, പിന്നെ 3 പച്ചമുളകും പിന്നെ ഒരു 10 ചെറിയുള്ളി നീളത്തിലരിഞ്ഞതുമാണ് കേട്ടോ ആവശ്യം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം ആ 2 വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയില്ലേ അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എണ്ണ വെളിച്ചെണ്ണ എടുത്തേക്കണ്. വെളിച്ചെണ്ണയിലാക്കുമ്പോൾ ഒരു പ്രത്യേക മണവും രുചിയും എല്ലാം കൂടും കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ഉള്ളി അങ്ങോട്ട് ഒരു ചെറിയൊരു ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 10 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞില്ലേ അത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. അങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്ക ഇതിലേക്ക് ഇടണം. അപ്പോൾ അതാ ഇത്രയും വെണ്ടക്ക, ഒരു അര കിലോ വെണ്ടക്ക, ഒരു കാ കിലോൻ്റെ അര കിലോൻ്റെ ഇടയിൽ അത്ര ഉണ്ട് വെണ്ടക്ക. അത് ഇതേപോലെ നീളത്തിൽ മുറിച്ചതാണ്, കഴുകിയിട്ട് മുറിച്ചതാണ് കേട്ടോ. അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെണ്ടക്ക നല്ലതുപോലെ വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഈ വെണ്ടക്കയിലെ വഴുവഴുപ്പൊക്കെ വരും, അതെല്ലാം മാറി വെണ്ടക്ക നല്ലതുപോലെ വഴന്ന് വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇത്രയും വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി മുറിച്ചിക്കണം. അപ്പോഴേക്കും നമ്മുടെ വെണ്ടക്കയിലെ വഴുവഴുപ്പെല്ലാം മാറി വരുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ വെണ്ടക്കയിലെ വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ തക്കാളി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ അരപ്പ് അരച്ചതുണ്ടല്ലോ അത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ 3 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്ത് നല്ലതുപോലെ തിളച്ച് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴേ അതുവരെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ നല്ല കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ മേലോട്ട് കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. കമൻറ്റ് ഇടാനും മറക്കല്ലേ. ഇനി കാണും വരക്കും. ടാറ്റാ.